ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള നിർണായകമായ അവസാനത്തെ ടെസ്റ്റിലെ വിജയികൾ ആരാവുമെന്ന് പ്രവചിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ പാർഥിവ് പട്ടേൽ. കൂടാതെ ഈ മത്സരത്തിൽ ടീമിന്റെ തുറുപ്പുചീട്ട് ആരാവുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ശുഭ്മാൻ ഗില്ലിനെയും സംഘത്തെയും സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടം തന്നെയാണ് അഞ്ചാം ടെസ്റ്റ്. പരമ്പരയിൽ ഇപ്പോൾ ഇന്ത്യ രണ്ടേ ഒന്നിന് പിന്നിലാണ്. ഈ സാഹചര്യത്തിൽ പരമ്പര സമനിലയിലാക്കാൻ ഇന്ത്യക്ക് ഓവലിൽ വിജയിച്ചേ തീരൂ. ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫി പരമ്പരയിൽ എഴുന്നൂറിന് മുകളിൽ റൺസ് വാരിക്കൂട്ടിയ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലോ ജസ്പ്രീത് ബുംറയോ ആവില്ല ഓവൽ ടെസ്റ്റിൽ ഇന്ത്യയുടെ തുറുപ്പുചീട്ടെന്നാണ് പാർഥിവ് പട്ടേലിന്റെ വീക്ഷണം. പകരം രണ്ട് സർപ്രൈസ് താരങ്ങളുടെ പേരുകളാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. ഇന്ത്യയുടെ ഓൾറൗണ്ടർമാരായ രവീന്ദ്ര ജഡേജയോ വാഷിംഗ്ടൺ സുന്ദറോ ആവും ടീമിന്റെ എക്സ് ഫാക്ടറെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. അഞ്ചാം ടെസ്റ്റ് നടക്കുന്ന ഓവലിലെ പിച്ചിൽ നല്ല ഡ്രിഫ്റ്റും ബൗൺസറുമെല്ലാമുണ്ട്. ഒരു സ്പിന്നർ നന്നായി പെർഫോം ചെയ്താൽ വിജയം തന്നെ നിങ്ങൾക്ക് ലക്ഷ്യമിടാം. ഈ ടെസ്റ്റിൽ ജയിച്ച് ഇന്ത്യ രണ്ടേ രണ്ടിന് പരമ്പര സമനിലയിൽ അവസാനിപ്പിക്കുമെന്നാണ് തന്റെ പ്രവചനമെന്നും പാർഥിവ് പട്ടേൽ ചൂണ്ടിക്കാട്ടി. വിക്കറ്റുകൾ എടുക്കാൻ ശേഷിയുള്ള കുൽദീപ് യാദവിനെ പോലെയൊരു അറ്റാക്കിംഗ് സ്പിന്നർ അഞ്ചാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യൻ നിരയിൽ ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ബോളിംഗ് കുറെ കൂടി മെച്ചപ്പെട്ടതാക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ഈ പരമ്പരയിലെ രണ്ടാം ടെസ്റ്റ് മുതൽ തന്നെ ഞാൻ ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ കുൽദീപ് യാദവിനെ എങ്ങനെയെങ്കിലും ടീമിലേക്ക് കൊണ്ടുവരാൻ ഇന്ത്യ ശ്രമിക്കണം. നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ ഇരുപത് വിക്കറ്റുകളും എടുത്തേ പറ്റൂ. ഇന്ത്യയുടെ പേസ് ബോളിംഗിന്റെ കുന്തമുനയായ ജസ്പ്രീത് ബുംറയുടെ കാര്യത്തിൽ സംശയം നിലനിൽക്കവേ ഒരു അറ്റാക്കിംഗ് സ്പിന്നർ ടീമിൽ അത്യാവശ്യമാണ്. റണ്ണൊഴുക്ക് പിടിച്ചു നിർത്താൻ ജഡേജയെക്കൊണ്ടും വാഷിംഗ്ടൺ സുന്ദറിനെ കൊണ്ടും സാധിക്കും. പക്ഷേ ഒരു അഗ്രസീവായ സ്പിന്നറെ ടീമിൽ ഉൾപ്പെടുത്തിയേ പറ്റൂ. ഷാർദുൽ താക്കൂറിന് പകരം കുൽദീപിനെ കളിപ്പിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കണമെന്നും പാർഥിവ് പട്ടേൽ ആവശ്യപ്പെട്ടു. മാഞ്ചസ്റ്ററിലെ ക്രിക്കറ്റ് ടെസ്റ്റിൽ പ്രതീക്ഷിച്ച നിലവാരത്തിൽ പന്തെറിയാൻ ബുംറയ്ക്കായിരുന്നില്ല. വെറും മുപ്പത്തിമൂന്ന് ഓവറുകൾ പന്തെറിഞ്ഞ അദ്ദേഹത്തിന് രണ്ട് വിക്കറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. ഇത് മാത്രമല്ല, ബുംറയുടെ ബോളിംഗ് വേഗതയിലും വലിയ രീതിയിലുള്ള കുറവും സംഭവിച്ചിരുന്നു.